വേണ്ട വേണ്ട, പറമ്പിൽ നിന്ന് കയറി കയറി വേണ്ട അവിടെ.
വെച്ചേക്കുന്നുണ്ടോടി. വാ.
വണ്ണം വെച്ച് സുന്ദരിയായി.
അത് തന്നെ.
എന്റെ പോണാണേ സിനിമ നടി. അച്ഛന്മാരെ, നമ്മളെ ഏതായാലും റാന്നിക്ക് വന്നാണ്. അക്കിയമ്മ ഇവിടാണ് മണിമലയില്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങള് വരത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടെ അടുത്ത് കയറുന്നില്ല. ഇടയ്ക്കൊരു ദിവസം വരാന്നാ പറഞ്ഞേക്കുന്നത് അല്ലേ അമ്മ?
അതെ,
അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് ചെല്ലാവേ. അവിടെ റിയാക്ഷൻ നോക്കാം.
കണ്ടു പഠിപ്പിക്കാം കൊച്ചിനെ.
എന്നിട്ട് അവളെ വിളിച്ചിട്ട് പറയാം. ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് പറയാം ഞങ്ങള് പോവാ, ഇടയ്ക്കൊരു ദിവസം വരാന്ന് പറഞ്ഞിട്ട് പോവാം. ഫോൺ കട്ട് ചെയ്യാം അല്ലേ?
അതെ,
എന്നേച്ച് ചെല്ലാം.
സർപ്രൈസ് എന്റെ പൊന്നിനെ കാണാൻ.
സർപ്രൈസ്. കോളുണ്ടോ? നമ്മൾ വിളിക്കുവാണ് അക്കിയെ.
ഹലോ അമ്മ.
ഞങ്ങൾ അമ്പലത്തിൽ വന്നായിരുന്നു മോനെ.
ആ, ഞാൻ അവനെ വിളിച്ചു
വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നു. ആ
ആ, ഞങ്ങളങ്ങ് പോവുവാണേ.
ആ, അത് കുഴപ്പമില്ല. ആ, ഇനി വരുമ്പോ ഇങ്ങോട്ടായിട്ട് തന്നെ വരണം.
ആ, അങ്ങനെ വരണം. ആ ആ ആ
അല്ലേ അല്ലേ വന്നേച്ച് നിക്കാനൊന്നും നേരമില്ലല്ലോ.
ആ അമ്മച്ചി അർ- അർച്ചനയൊക്കെ നടത്തി മക്കളുടെ പേരിലും മൂന്ന് മക്കളുടെ പേരിലും നാല് കൊച്ചുമക്കളുടെ പേര്, പിന്നെ ഞങ്ങൾ രണ്ടുപേര് ഉം, എല്ലാം നടത്തിയിട്ടുണ്ട്.
ആ
എടി ഇടയ്ക്ക് എടി ചെന്നിട്ട് വിളിക്കാം കേട്ടോ.
ആ ശരി മോനെ. ആ ആ ശരി ശരി.
ചെന്നിട്ട് വിളിക്കാവേ. ഞങ്ങൾ കാപ്പി പോലും കുടിച്ചില്ല, കുടിച്ചിട്ട് പോകാന്നോർത്താ.
ആ കുടിച്ചോ കുടിച്ചോ, ശരി.
ഓക്കെ, ഇടയ്ക്ക് ചെന്നിട്ട് വിളിക്കാം. Okay okay.
ഓ ആ ഉണ്ട് ഉണ്ട്.
വീട്ടിലുണ്ടോ? എന്നാ പണിയാ?
ഓ, ഞാന് പാത്രം കഴുകുവായിരുന്നു.
ആ, ഓക്കെ.
ആ ആ എന്നാ എന്നാ ശരിയാ, വെച്ചോ.
ആ ശരി ശരി. ആ.
വന്നില്ലേ?
അപ്പൊ ഇത് നമുക്ക് സർപ്രൈസ് ആയിട്ട് ചെല്ലാം.
അതെ,
വരികയല്ലെന്ന് അവളോട് പറഞ്ഞേക്കുന്നത്. പാവം എന്തേലുമൊക്കെ ടെൻഷൻ അടിച്ച് ഉണ്ടാക്കി വെക്കാനായിട്ട് ശ്രമിക്കും. നമുക്കത് കാരണം ചെറിയ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം. അതിനൊന്നാതെ പണിയാ, അതിൻ്റെ കൂടെ ചെല്ലുന്നും കൂടെ അറിയുമ്പോഴേ ആ അത് കാരണം കഴിച്ചിട്ട് ചെല്ലാം.
നമ്മളിവിടെ ചെന്ന് ചെന്നുകൂടെ പണി ഉണ്ടാക്കണ്ട.
അതാ പറഞ്ഞത് പോവാന്ന്. അതുമല്ല നമുക്ക് സർപ്രൈസ് കാണാമല്ലോ. എത്തി കേട്ടോ. അമ്മയുടെ ഒക്കെ സ്ഥലമായ മണിമലയിൽ എത്തിയിട്ടുണ്ട്. പോക്കോട്ടെ പോട്ടെ പോട്ടെ, ഇടത്തോട്ടെ ഇടത്തോട്ട്. മണിമല, അക്കിയമ്മയുടെ നാട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് കുറച്ച് മണിമല കേട്ടോ, എന്തേലും വാങ്ങിച്ചോണ്ട് പോണം. ഇവിടെ നിർത്തും. ഞങ്ങൾ വേണ്ട വണ്ടി ഓടി വണ്ടി ഓടി സർപ്രൈസ് ആയിട്ട് അക്കിപ്പൊന്നിൻ്റെ അടുത്ത് എത്താറായി. സ്ഥലം കാണിക്കാവേ. ഇവിടാണ് എൻ എസ് എസ് കരയോഗം പടി എന്നൊക്കെ പറയും.
അതെ,
വീട് അവിടെ തിരിച്ച് കയറ്റിയിടാ. വരുന്നതെന്ന് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പപ്പായെ കണ്ടാലേ അന്നേരെ വട്ടം കറക്കിയിട്ടാ മതിടാ. അല്ല ഇങ്ങോട്ട് വിളിക്കാം. ആ അല്ലേ
ഇറങ്ങണ്ടേ അങ്ങോട്ട്?
ഇറങ്ങണം.
ഇവിടെ വരെ വന്നിട്ട് കൊല്ലാത്ത വീടൊന്നും പണിതില്ല കേട്ടോ.
ഇതാ വീട് കേട്ടോ.
അതൊക്കെ ആണെങ്കിൽ ഞാൻ കൊണ്ട് വണ്ടി അങ്ങോട്ട് ഇട്ട് വരാം. ആ സൈഡിലോട്ട് എവിടെയെങ്കിലും
അറിഞ്ഞിട്ടില്ലേ?
അറിഞ്ഞില്ല, അറിഞ്ഞില്ലല്ലോ.
ദേ നിൽക്കുന്നു,
വിളിച്ചേ.
വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കണ്ടോ?
ആ
ഏ കുട്ടുമാവൻ വേണ്ട വേണ്ട, പറമ്പിൽ നിന്ന് കയറി കയറി വേണ്ട.
കണ്ടോ, മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നുണ്ടോടി? വാ, എന്നെ പോന്ന്.
ദേ വരുന്നു, ദേ വരുന്നു.
ആ
ആടാ മക്കള്
അതെന്നാടാ കള്ളാ നീ പറയാതെ വന്നത്?
ചുമ്മാ.
എന്നോട് ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞിട്ട് പറഞ്ഞത്.
എന്നാടി മുടി കാന്തപ്പൊടി പോലെയോ?
ആ
ഇതെവിടെ പോയി?
ഏ വണ്ണം വെച്ച് സുന്ദരിയായി.
അത് തന്നെ.
വേണ്ട പോണാണേ സിനിമ നടി.
എന്നെ പറയാഞ്ഞേ.
ഉമ്മ ഒരു രസം. ആ, ഇറങ്ങി വരാം, അമ്മയൊന്ന് കാണാൻ.
ജോമോനെ, എന്നാ വലിയ വെയിറ്റ് ഇങ്ങനെ?
ഞാൻ വരുമോ വരും, വണ്ടി അങ്ങോട്ട് ഒതുക്കിട്ട്. അല്ല, ആഹാ, വെയിറ്റ് അടിക്കുന്നു.
ഇറങ്ങി വരുവല്ലേ ഞങ്ങള്.
ഇറങ്ങട്ടെ.
ചേട്ടാ, വീഡിയോ ഉണ്ട്,
ഏ.
വേണ്ട മോനെ,
വീഡിയോ ഉണ്ട്.
എട്ട് മസിൽസാ.
ആ, അതെ അതെ.
അമ്മേ.
എന്തോ?